ഹായ്, എല്ലാവർക്കും Chefs Greeneryയിലോട്ട് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ചക്ക വെച്ചിട്ട് നല്ലൊരു അവിയലും അതുപോലെ തന്നെ ഓലക്കൊടിയ മീൻകറിയുമാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ചക്ക അവിയലൊന്ന് തയ്യാറാക്കാം. അപ്പോൾ അത് ചക്ക ഞാൻ വെട്ടി ഉരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് ചവണിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ഇതുപോലെ നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കാം. അങ്ങനെ ദേ നമ്മുടെ ചക്കയെല്ലാം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ച് ഒരു അവിയലുണ്ടാക്കാം. അപ്പം നമുക്ക് ആദ്യം തന്നെ ചക്കയൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ചക്കയിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ രണ്ട് കതിർപ്പ് വേപ്പില, ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു കപ്പ് വെള്ളം എന്നിവ ചേർത്ത് ചക്ക ഒന്ന് അടപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ചക്കയ്ക്ക് വേണ്ട ഒരു അരപ്പ് തയ്യാറാക്കാം. ഇപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു ആറ് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു നാലല്ലി വെളുത്തുള്ളി, അതുപോലെ കുറച്ച് ചുമന്നുള്ളി ക്ലീൻ ചെയ്തെടുത്തേക്കുന്നതാണ്, അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ജീരകം, പിന്നെ ഒരു മുറി തേങ്ങ ചിരകിയതാണ്, അതുകൂടി ചേർത്ത് കൊടുത്ത് രണ്ട് കതിർപ്പ് വേപ്പില കൂടി ചേർത്ത് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കേണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ അതേ നോക്കിക്കേ, ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്താൽ മതി, നന്നായിട്ട് അരക്കേണ്ട. അപ്പോൾ നമ്മുടെ ചക്ക വെന്തോന്നൊന്ന് നോക്കാം. അപ്പോൾ അതേ നമ്മുടെ ചക്കയിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ അരപ്പ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പ് ചേർത്തിട്ട് ഞാൻ ഈ മിക്സിയുടെ ജാറൊന്ന് കഴുകി ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പൊന്ന് വേവാനായിട്ട് ജസ്റ്റ് ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് ആവി വരാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മൾ അരപ്പ് ചേർത്തതിന് ശേഷം ദേ നമ്മുടെ ചക്കയിലേക്ക് ആവിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത് ചക്ക റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഈ അരപ്പും ചക്കയായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓരോ രണ്ട് ടീസ്പൂൺ അളവിലൊക്കെ വെളിച്ചെണ്ണ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ചക്ക അവിയൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മീൻകറി തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഒരു ചട്ടി അടപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഒരു കിലോ ഓലക്കൊടിയ മീനാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ചട്ടിയിലേക്ക് കടുകും അതുപോലെ തന്നെ ഉലുവയും ഇട്ടൊന്ന് പൊട്ടി വരുമ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം.
വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവയെല്ലാം വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവയിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ പൊടികളെല്ലാം ഇട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേ ഒരു മൂന്ന് കപ്പ് അളവിൽ വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് നമുക്കിനി കറിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ രണ്ട് കതിർപ്പ് വേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ചുള പുളി കീറി എടുത്തേക്കുന്നതാണ് കേട്ടോ, അതും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് തിളച്ച് വരുമ്പോൾ നമുക്ക് മീൻ ഇതക ഇതിനകത്തേക്ക് പറക്കിയിട്ട് കൊടുക്കാം. ഇപ്പോൾ ദേ നമ്മുടെ മീൻകറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് ഒരു അരമണിക്കൂറോളം കിടന്ന് വേവട്ടെ കേട്ടോ. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി കുറുകി വരുന്ന സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ ദേ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ ദേ ഞങ്ങളുടെ വൈകുന്നേരത്തെ ഫുഡാണ് കേട്ടോ ഇത്. ചക്ക അവിയലും അതുപോലെ തന്നെ ഓലക്കൊടിയൻ മീൻകറിയും സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank.